സോ ഇത് വെച്ച് ടെമ്പറേച്ചർ അളക്കുന്ന പോലെ അലർജി കണ്ടുപിടിക്കാൻ പറ്റിയ ഒരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് തുമ്മലും ചൊറിച്ചിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അലർജി ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റാവുന്ന ഒരു ബ്ലഡ് ടെസ്റ്റിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആൻഡ് ആ ടെസ്റ്റിന്റെ പേരാണ് സെറം IgE. Actually ഇതൊരു സ്ക്രീനിങ് ടെസ്റ്റ് ആണ്, ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് അല്ല. പക്ഷേ ഇതിന്റെ വാല്യൂസിന്റെ റേഞ്ചസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നോർമൽ സെറം IgE എന്ന് പറയുന്നത് 0 മുതൽ 150 വരെയാണ് വരാറുള്ളത്. ഇനി 150-ൽ കൂടി 500-നുള്ളിലാണെങ്കിൽ അലർജീസ് പൊതുവെ മൈൽഡർ ആയിരിക്കും. ചിലപ്പോഴേ തുമ്മലുണ്ടാവുള്ളൂ, ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ആസ്മ ഉണ്ടാവാം, പക്ഷെ എപ്പോഴും ഉണ്ടാവില്ല. 500 മുതൽ 1000 വരെ ആകുമ്പോൾ ഇവിടെ കുറച്ചും കൂടി സിംറ്റംസ് മോഡറേറ്റ് ആയിരിക്കും. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് തുമ്മലുണ്ടാവും, ഡെയിലി ചിലപ്പോൾ ഉണ്ടായി വരും, ആസ്മ ഉണ്ടാവാം, ചൊറിച്ചിലുണ്ടാവും, ഡെയിലി നമുക്ക് ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി 1000 മുതൽ 5000 വരെ വരുന്ന സിറ്റുവേഷനിൽ ഭയങ്കര വയലന്റ് ആയിരിക്കും, സിവിയർ കണ്ടീഷൻസ് ആണ് ഇതിലുണ്ടാവാറുള്ളത്. ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് ഹോസ്പിറ്റലൈസ് ആവേണ്ട അവസ്ഥ വരും, അനഫൈലൈസിസ് റിയാക്ഷൻ പോലുള്ള സിറ്റുവേഷൻസ് വരാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ള ആസ്മ ഉണ്ടായി ശ്വാസം എടുക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെ നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തേണ്ട സ്ഥിതി വരും. എപ്പോഴും അങ്ങനെ ഉണ്ടാവണം എന്നല്ല അതിൻ്റെ അർത്ഥം, പക്ഷേ യൂഷ്വലി 1000 മുതൽ 5000 വരെയുള്ള സിറ്റുവേഷൻസിൽ ഭയങ്കര സിവിയർ ആയിട്ടുള്ള സിംറ്റംസ് ആയിരിക്കും ആളുകൾക്ക് ഉണ്ടാവുക. ആൻഡ് ഫൈനലി 5000-ന് മുകളിൽ പോകുമ്പോൾ അതിൻ്റെ അർത്ഥം അലർജീസ് മാത്രമല്ല കാരണക്കാരൻ, മറ്റെന്തോ ഒരു അസുഖം നിങ്ങളുടെ ശരീരത്തിനകത്ത് ഒളിഞ്ഞിരിക്കുന്നുണ്ട്, അത് നിങ്ങൾ കണ്ടുപിടിച്ചിട്ടില്ല. സോ ആ കാര്യത്തിൽ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം.